നിങ്ങളുടെ വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ക്രോം അല്ലെങ്കിൽ ഗൂഗിള് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും, ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നുകൊണ്ട് എം പരിവാഹൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പരിവാഹൻ സേവ എന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കയറി വരുമ്പോൾ ഓൺലൈൻ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തുടർന്ന് വരുന്ന ഒരു ഇൻ്റർഫേസിൽ സെലക്ട് സ്റ്റേറ്റ് നെയിം എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ഇവിടെ നിന്ന് നമ്മളുടെ സ്റ്റേറ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. ശേഷം ഇത്തരത്തിലുള്ള ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് choose option to avail services എന്ന് പറയുന്ന ഭാഗത്തിന് താഴെയായിട്ട് കേരള എന്നുള്ളത് വന്നിട്ടുണ്ടാകും. സെലക്ട് ആർ ടി ഒ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നിങ്ങളുടെ ആർ സി ബുക്ക് ഏത് ആർ ടി ഒയിൽ നിന്നാണോ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അപേക്ഷിച്ചിരിക്കുന്നത് ആ ആർ ടി ഒയുടെ നെയിം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കോഡ് യൂസ് ചെയ്യുക. ആർ ടി ഒ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തായിട്ട് ഒരു ചെക്ക് ബോക്സ് കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പോപ്പപ്പ് വിൻഡോ തെളിഞ്ഞു വരും. ഇതിലായിട്ട് വീണ്ടും പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന ഇൻ്റർഫേസിൽ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് ആർ സി ബുക്കിനെയാണ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം രജിസ്ട്രേഷൻ നമ്പർ, ചെസിസ് നമ്പറിൻ്റെ ലാസ്റ്റ് ഫൈവ് ക്യാരക്ടേഴ്സാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പറായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിലെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം എൻ്റർ ചെയ്ത ശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ നമ്പറും ചെസിസ് നമ്പറും എൻ്റർ ചെയ്ത ശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ചെക്ക് ബോക്സ് താഴ്ഭാഗത്ത് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലോട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ ആർ സി ബുക്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കം കൊടുത്തിട്ടുണ്ടാവും. ബാക്കിയെല്ലാം തന്നെ മാസ്ക് ടൈപ്പിലായിരിക്കും. ഇതിലായിട്ട് ജനറേറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആർ സി ബുക്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി സെൻഡ് ആകുന്നതായിരിക്കും. ആ O T P enter O T P എന്ന് പറയുന്ന ഭാഗത്തായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ റീജനറേറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഷോ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകൾ വെച്ചിട്ടുള്ള ആർ സി ബുക്കിൻ്റെ പ്രിൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ രൂപത്തിലായിട്ട് ഈ രൂപത്തിൽ ലഭിക്കുന്ന ആർ സി ബുക്ക് പ്രിൻ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ രൂപത്തിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാനുള്ള പി ഡി എഫ് ഫയലായിട്ട് ലഭിക്കും. അത് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ കൂടുതലായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് വരുന്നത്. കളറിൽ പ്രിൻ്റ് എടുക്കാനായിട്ട് പറ്റാറില്ല. ഇനി സപ്പോസ് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ മോർ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻസ് എന്നുള്ളതിൽ ബാക്ക്ഗ്രൗണ്ട് ഗ്രാഫിക്സ് എന്നുള്ളതിൽ ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളറിലായിട്ട് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫയൽ നെയിം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് കളറിൽ തന്നെയായിട്ട് സേവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പി ഡി എഫ് ഫയലുകളായിട്ട് ലഭിക്കുന്ന ആർ സി ബുക്കുകൾ പി വി സി കാർഡ് രൂപത്തിലാക്കിക്കൊണ്ട് ഹൈ ക്വാളിറ്റിയിൽ ചെയ്തുകൊണ്ട് വീടുകളിലോട്ട് എത്തിച്ചു കൊടുക്കുന്ന ഓൺലൈൻ സർവീസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അതിനുള്ള ഡീറ്റെയിൽസുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.